വായിലിട്ടാൽ അലിഞ്ഞു പോകുന്ന എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റുന്ന ഈ dessert എങ്ങനെ തയ്യാറാക്കാമെന്നൊന്ന് നോക്കാം. ഈ dessert തയ്യാറാക്കുന്നതിന് വേണ്ടി ഒരു പഴുത്ത പഴം കുഞ്ഞു കുഞ്ഞാന്ന് കട്ട് ചെയ്തിട്ട് നെയ്യിലിട്ടൊന്ന് വാട്ടിയെടുക്കാം.
പഴം വാട്ടിയെടുക്കുമ്പോൾ 1 ടേബിൾ സ്പൂൺ പഞ്ചസാരയും കൂടെ ഇട്ട് കൊടുക്കണേ.
പഴം നന്നായി വാടി വന്നാൽ മറ്റൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. ഇനി ഈ പാനിൽ തന്നെ 1/4 കപ്പ് റവയും 1/2 കപ്പ് പാലും 3 ടേബിൾ സ്പൂൺ പഞ്ചസാരയും 2 ടേബിൾ സ്പൂൺ നെയ്യും കൂടി ഒഴിച്ചു കൊടുത്ത് റവ നന്നായി ഒന്ന് കുറുക്കിയെടുക്കാം.
കുറുകി വന്ന റവയിലേക്ക് പഴവും കൂടി ഇട്ട് കൊടുത്ത് നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുത്ത ശേഷം ചെറിയ ചെറിയ ബോൾസ് ആക്കി ഉരുട്ടിയെടുക്കാം.
ഇനി ഒരു ബൗളിലേക്ക് 1/4 കപ്പ് പാലും 1 ടേബിൾ സ്പൂൺ കോൺഫ്ലവറും കൂടെ ഇട്ട് മിക്സ് ചെയ്തെടുക്കാം. 3 ടേബിൾ സ്പൂൺ പഞ്ചസാരയും ഒരു ഏലക്ക പൊട്ടിച്ചതും 1 കപ്പ് പാലും കൂടെ ഒഴിച്ചു കൊടുത്ത് പാല് നന്നായി ഒന്ന് കുറുക്കിയെടുക്കണം.
തിളച്ച് വന്ന പാലിലേക്ക് നേരത്തെ ബോൾസാക്കി വെച്ചതും കൂടെ ഇട്ട് കൊടുത്ത് 1 മിനിറ്റ് വേവിച്ചെടുക്കാം. നന്നായി ചൂടാറിയ ശേഷം ഫ്രിഡ്ജിൽ വെച്ച് തണുപ്പിച്ച് കഴിക്കാം.